കർണാടക ഭൂമി കുംഭകോണത്തിൽ bjp അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനും ഭാര്യ അഞ്ജലി രാജീവ് ചന്ദ്രശേഖറിനും ഭാര്യ പിതാവ് അജിത് ഗോപാൽ നമ്പ്യാർക്കുമെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് ഡൽഹി ഹൈക്കോടതി അഭിഭാഷകൻ കെ എൻ ജഗദേഷ് കുമാർ. ബിസിനസിനും ഫാക്ടറികൾക്കും മറ്റും സഹായിക്കുന്ന കെ I A D ബിയിൽ നിന്നുമെടുത്ത ഭൂമി വിറ്റ് അഞ്ഞൂറ് കോടിയോളം രാജീവ് ചന്ദ്രശേഖരന്റെ കുടുംബം കൈക്കലാക്കിയെന്നാണ് പരാതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ രാജീവിന്റെ കുടുംബത്തിന് K I A D B വഴി ലഭിച്ച ഭൂമി മുറിച്ച് മാരുതി സുസുക്കി അടക്കമുള്ള കമ്പനികൾക്ക് വലിയ തുകയ്ക്ക് വിറ്റെന്ന ആരോപണമാണ് പരാതിക്കാരൻ ഉന്നയിക്കുന്നത്. ബി പി എൽ ഫാക്ടറിക്ക് വേണ്ടിയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഭാര്യയും പിതാവും ഭൂമി വാങ്ങിയത്. ഭാര്യയും ഭാര്യ പിതാവും ഇതിന്റെ ഡയറക്ടർമാരാണ്. K I A D B കരാർ പ്രകാരം മൂന്ന് മാസത്തിനകം പ്ലാൻ നൽകുമെന്നും പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്നും പറഞ്ഞു. എന്നാൽ പതിനാല് വർഷങ്ങൾക്ക് ശേഷവും അതിലൊരു ഇഷ്ടിക പോലും അവർ വെച്ചിട്ടില്ല. പദ്ധതി പ്രകാരം അവർ ആറ് കോടി നിക്ഷേപം നടത്തി. രണ്ടായിരത്തി ഒൻപതിൽ ഇത് മാരുതി കമ്പനി അടക്കമുള്ള വൻകിട കമ്പനികൾക്ക് മറിച്ചു വിറ്റെന്നും ജഗദേഷ് കുമാർ പറയുകയാണ്. അവർ കർഷകരെയും കെ I A D ബിയും പറ്റിച്ചെന്നും രണ്ടായിരത്തി ഒൻപതിലെ bjp മന്ത്രി കട്ട സുബ്രഹ്മണ്യ നായിഡു ഈ ഭൂമി വിൽക്കാൻ അവർക്ക് അനുമതി നൽകിയെന്നും അദ്ദേഹം ആരോപിക്കുന്നു. തട്ടിപ്പിൽ വലിയ ഗൂഢാലോചന നടന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. bjp നേതാക്കൾക്കും ഈ തട്ടിപ്പിൽ പങ്കുണ്ടെന്നും രാജീവ് ചന്ദ്രശേഖറിന് ഇതിനെക്കുറിച്ച് നല്ല അറിവുണ്ടെന്നും പരാതി നൽകിയതിനു ശേഷം ഭീഷണി നേരിടുകയാണെന്നും ജഗദേഷ് കുമാർ പറഞ്ഞു. മാറി മാറി വന്ന സർക്കാരുകൾ അഴിമതിക്ക് കൂട്ടുനിന്നെന്നും അദ്ദേഹം ആരോപിക്കുന്നു. നിയമവിരുദ്ധമായി ഭൂമി ഏറ്റെടുത്ത് വലിയ ലാഭമുണ്ടാക്കി. ഭൂമി വിൽക്കുന്നതിന് മുൻപ് ഭൂമി ബാങ്കിൽ പണയം വെച്ചു. രാജീവ് ചന്ദ്രശേഖറിനെതിരെ പോകരുതെന്ന് പലരും പറഞ്ഞെന്നും ഒന്നിനെയും പേടിയില്ലെന്നും ജഗദേഷ് പറയുന്നു. രാജീവ് ചന്ദ്രശേഖറും കുടുംബവും കർണാടകത്തിൽ നടത്തിയ തട്ടിപ്പ് കേരളത്തിലെ ജനങ്ങൾ അറിയണമെന്നാണ് പരാതിക്കാരൻ പറയുന്ന കാര്യം. നിലമംഗലയിലെ ഭൂമി ലീസിനാണ് നൽകിയത്. ഫാക്ടറി കെട്ടുമെന്നും തൊഴിൽ നൽകുമെന്നുമായിരുന്നു വാഗ്ദാനം. രാജീവ് ചന്ദ്രശേഖർ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് കേസില്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. സുപ്രീം കോടതി, കർണാടക ഹൈക്കോടതി, C B I, E D, Karnataka മുഖ്യമന്ത്രി, വ്യവസായ മന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി തുടങ്ങിയവർക്കാണ് ജഗദേഷ് പരാതി നൽകിയിരിക്കുന്നത്. B P L India limited, Ajit Gopal Nambiar, Anjali Rajeev Chandrasekhar, Rajeev Chandrasekhar, മുൻ മന്ത്രി കട്ട സുബ്രഹ്മണ്യ നായിഡു എന്നിവർക്കെതിരെയാണ് പരാതി. എന്നാൽ ഈ ആരോപണങ്ങൾ വാസ്തവ വിരുദ്ധവും നിയമപരമായി സാധുതയില്ലാത്തവയുമാണെന്ന് ബി പി എൽ ലിമിറ്റഡ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചെങ്കിലും രാജീവ് ചന്ദ്രശേഖറിനെതിരെയുള്ള പരാതിയിൽ മറുപടി പറയാതെയുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെയും അധ്യക്ഷന്റെയും നിലപാട് പരാതിക്ക് ബലം നൽകുന്നുണ്ട്. കോടികളുടെ ഭൂമി തട്ടിപ്പ് വിവരങ്ങൾ പുറത്തു വന്നതോടെ മാധ്യമങ്ങൾക്ക് മുഖം തരാതെ ഒഴിഞ്ഞു മാറുകയാണ് സംസ്ഥാന അധ്യക്ഷൻ. വിവാദങ്ങൾക്ക് മറുപടി പറയാതെ രാജീവ് ഇന്ന് ദില്ലിയിലേക്ക് പോകുമെന്നും സൂചനയുണ്ട്. കഴിഞ്ഞ ദിവസം മുഴുവൻ പരിപാടികളും റദ്ദാക്കി തിടുക്കപ്പെട്ട് തിരുവനന്തപുരത്തെത്തിയ അധ്യക്ഷൻ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ അടിയന്തര യോഗവും വിളിച്ചു ചേർത്തിരുന്നു.
തനിക്കെതിരെയുള്ള പടയൊരുക്കം നേതൃത്വത്തിനകത്തു നിന്നും തന്നെയാണെന്നാണ് അധ്യക്ഷന്റെ സംശയം. ഇതിന്റെ ഭാഗമായി സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെ മുഴുവൻ സ്റ്റാഫുകളുടെ ഫോണും അധ്യക്ഷൻ പരിശോധിച്ചുവെന്നും ആരോപണമുണ്ട്. എന്തായാലും ബി ജെ പിയിൽ രാജീവ് ചന്ദ്രശേഖറിനെതിരെ കുറച്ചുനാളായി വലിയ രീതിയിൽ അമർഷം പുകയുന്നുണ്ട്. നേതൃത്വത്തിനുള്ളിലെ പല നേതാക്കളെയും രാജീവ് അവഗണിക്കുന്നതായും രാജീവിന്റെ ഒറ്റയാൻ ഭരണവും ധൂർത്തുമെല്ലാം നേതാക്കൾക്ക് മടുപ്പുളവാക്കി തുടങ്ങിയതുമെല്ലാം പരസ്യമായ രഹസ്യങ്ങളാണ്. പരിപാടിക്ക് മാറ്റുകൂട്ടാൻ പുതിയൊരു ചാപ്റ്റർ കൂടി എന്ന് മാത്രം ഈ പരാതിയെയും പറയാം.